ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ അതേ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്കും ഷെയറും കമൻറ്റും മറക്കില്ല. അപ്പോൾ രാവിലെ ദോശയ്ക്ക് ഒഴിക്കാനുള്ള മാവൊക്കെ രാവിലെ തന്നെ അരച്ചത് നമ്മുടെ പച്ചരി ദോശയാണ് കേട്ടോ. അന്ന് രാവിലെ എന്താണെന്ന് ചോദിച്ചാൽ കുറേ ദിവസമായി പച്ചരി ദോശയൊക്കെ അരച്ചിട്ട്. അപ്പോൾ ഇന്നലെ ഒരു രണ്ട് ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഒരു മുടി തേങ്ങയും ചിരവി അതിനിട്ട് അരച്ചിട്ട് മാവ് സെറ്റാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാപ്പിക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണത്. അപ്പോൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെച്ച് പാപ്പിനെ പോയി റെഡിയാക്കിയിട്ട് വരാമെന്ന് വിചാരിച്ച് ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് പോയി പാപ്പിനെ ഒന്ന് മേലെ കഴുകിയുള്ളൂ. രാവിലെ എണീറ്റ് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ ഡെയിലി തല നനയ്ക്കാറില്ല. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ തല നനയ്ക്കാറുള്ളൂ. അപ്പോൾ മേലൊക്കെ കഴുകി കഴിഞ്ഞ് വന്നപ്പോൾ മേക്കപ്പാണ് കേട്ടോ. കണ്ണെഴുതലും പൊട്ട് തൊടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും ഇതൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ഇപ്പോൾ ശരിക്കും പാപ്പി ഓക്കെ ആണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ എഴുതാൻ ഇഷ്ടപ്പെടുമോ എന്തോ അറിയില്ല. പതിനൊന്ന് വയസ്സാണെങ്കിലും എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ലല്ലോ. അപ്പോൾ അറിയില്ല. പക്ഷേ ഇപ്പോൾ സംബന്ധിച്ച് ഇവൾക്ക് ഇതൊക്കെ ഇഷ്ടമാണ്, ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനും ഇങ്ങനെ ഇരുന്ന് ചെയ്ത് കൊടുക്കും. എപ്പോഴും നമുക്ക് കുഞ്ഞ് തന്നെയാണ്. എത്ര വലുതായാലും അമ്മമാർക്ക് മക്കളെന്നും കുഞ്ഞായിരിക്കും. പക്ഷേ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാ അമ്മമാർക്കും ഇങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ ഒരു പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ വളരും തോറും ഇവരുടെ കാര്യമോർത്തുള്ള ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ്. ഇവർ എന്തായാലും ഓക്കെ ആവുമെന്ന് എല്ലാ അമ്മമാരുടെ മനസ്സിലും ഉണ്ടാവും. എല്ലാ മക്കളും ഓക്കെ ആവും, റെഡി ആവും എന്നൊക്കെ മനസ്സിൽ ഉണ്ടെങ്കിൽ പോലും ആരും അറിയാതെ വിങ്ങിപ്പൊട്ടുന്നൊരു മനസ്സാണ് ശരിക്കും പറഞ്ഞാൽ അമ്മയെന്നത്. എന്താവും എന്താ വെച്ചാൽ ഇവളെ ഇങ്ങനെ വളരും തോറും എനിക്ക് തന്നെ ഇപ്പോൾ എടുത്ത് നടക്കാനും ഒക്കെ കുറച്ച് അധികം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആയി തുടങ്ങണം. അപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചിന്തിക്കും, അയ്യോ ഒന്ന് പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ എത്ര സമാധാനമായിരുന്നു എന്നൊക്കെ. അതൊക്കെ ആവുമെന്ന് എനിക്ക് വിശ്വാസവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെന്നും ചെയ്തു കൊടുക്കണ കാര്യങ്ങൾ കറക്റ്റായിട്ട് അതാത് രീതിക്ക് ചെയ്തു കൊടുക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. ഓരോ മാറ്റങ്ങൾക്കായിട്ട് നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമേ കിട്ടുകയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ ഇതല്ല, ഇത് അവിടെ പോയാൽ ശരിയാകും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ശരിയാവും, ഇങ്ങനെ ചെയ്താൽ ശരിയാവും പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ആ പോകാൻ മാത്രമേ സമയം കിട്ടുള്ളൂ. ആ പോണേന് ഞാൻ ഒരിക്കലും തെറ്റ് പറയില്ല. കാരണം ഓരോ അമ്മയും അമ്മേൻ്റെ മനസ്സിലുള്ള ഒരു വേവലാതിയും സങ്കടവും എന്താ പറയുക, ഇങ്ങനെ എന്താകും എന്നുള്ളൊരു ചിന്തയും കൊണ്ടായിരിക്കും അവർ ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഓരോരോ കാര്യങ്ങൾ പരീക്ഷണി പരീക്ഷിക്കുന്നതും ചെയ്യണതുമൊക്കെ. പക്ഷേ എന്നാ ഏതെങ്കിലും ഒന്നിൽ നമ്മൾക്കതിൽ കുഞ്ഞു മാറ്റം കിട്ടുകയാണെങ്കിലും അത് പ്രതീക്ഷയോടുകൂടി നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റം വരും കേട്ടോ. നമ്മുടെ പാപ്പിനെ തന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയ്ക്കും കാര്യങ്ങളൊക്കെയാണ് അവൾ മാറ്റങ്ങൾ. പക്ഷേ ആളുകൾക്ക് നമ്മുടെ നാട്ടിലാണെങ്കിലും അവൾ നിൽക്കുന്നുണ്ടോ നടക്കുന്നുണ്ടോ എന്താണ് കഴുത്തുറച്ച ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനായിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യം. അതായത് അവർ ഇപ്പോൾ നിങ്ങൾ വന്നിട്ട് ഒന്നര വർഷമായില്ലേ, എന്താ മാറ്റം, കുട്ടി നിൽക്കാൻ തുടങ്ങിയാ, പിടിച്ച് നടക്കാൻ തുടങ്ങിയാന്നൊക്കെയാണ് അവർ വിളിച്ചാൽ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആര് വിളിച്ചാലും അധികം ഫോൺ എടുക്കാറുമില്ല, ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഇവളുടെ ഈ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ നമ്മൾ അത്രയും സന്തോഷിപ്പിക്കുന്നുണ്ട്. അത് അവർക്കറിയില്ല. പറയുകയാണെങ്കിൽ നമ്മുടെ പാപ്പി കണ്ണാടി ഇടാനൊന്നും ഇഷ്ടമല്ല. ഇപ്പോൾ അതൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കഴുത്ത് ഏറെ വളരെ കുറേ സമയം തന്നെ ഇങ്ങനെ പൊക്കി പിടിച്ച് എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിട്ട് അതിലിരിക്കുകയാണെങ്കിൽ അത്രയും സമയം ഇങ്ങനെ നോക്കിയിരിക്കും. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങളാണ്. അതുമാത്രമല്ല അവൾ മെൻ്റലി ആണെങ്കിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. സങ്കടം വന്നാൽ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ സെറിബ്രൽ പൾസി കുട്ടികൾക്ക് നടക്കുക എന്നതിന് ഉപരി ഇവർ മെൻ്റലി ഒരുപാട് വീക്കായിരിക്കും. അതൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി വന്നതിന് ശേഷം മാത്രമേ ഫിസിക്കല ഫിസിക്കലായിട്ട് മാറ്റങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ അതിന് എല്ലാ അമ്മമാരും ക്ഷമയോടെ ചെയ്യുക, ഇരിക്കുക, അവരുടെ നന്മയ്ക്കായി. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ പാപ്പിൻ്റെ കയ്യിൽ സ്ലേറ്റൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആദ്യമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ കൊടുത്ത പാടെ രണ്ടും എടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും എറിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുകയാണെങ്കിൽ കുറച്ച് കുത്തി വരച്ചിട്ടാണെങ്കിലും എടുത്തിടും, ഇടില്ലാന്ന് ഞാൻ പറയണില്ല. എടുത്തിടുകയാണെങ്കിലും കുറച്ച് നേരമെങ്കിലും കുത്തി വരയ്ക്കും. ഇതാണ്ട ഇന്ന് കുത്തി വരച്ച ചിത്രം ഇതാണ്. അങ്ങനെ ഡെയിലി ചെയ്യണ സമയത്ത് അവൾക്ക് തന്നെ മാറ്റം വരും.
കുഞ്ഞിപ്പെണ്ണേ സൂപ്പറാണ്. എന്തൊക്കെ ചെയ്യും അറിയോ? രാവിലെ എണീക്കും, കുളിക്കും, കണ്ണെഴുതും, പൊട്ട് വയ്ക്കും, കണ്ണാട വയ്ക്കും. കണ്ണാടിയൊന്നും ഞങ്ങൾ ഊരിക്കളയില്ല. ആ, ഇതെന്താ ഉറക്കം വന്നാ? അമ്പോ, ഇതെന്താ അത്? ഇത്രയും ഉറക്കം വന്നു? ഏ കുഞ്ഞിപ്പാപ്പി സുന്ദരി വാവയാണ്. ഏ തൊടണ്ടേ? എന്ത് തൊട്ടാ? തൊടണ്ടേ? ചേച്ചിയാ? ചേച്ചി എവിടെ? ഏ രോഷി എവിടെ? പാപ്പിന്റെ രോഷി എവിടെ? വാക്കറിൽ നിൽക്കുകയാണ്. ആ, സുന്ദരി വാവയാണ്. ഞങ്ങൾ വാക്കറിൽ കുറച്ച് നേരം നിൽക്കും. ഞങ്ങൾ കണ്ണാടിയൊന്നും അഴിക്കില്ല. ആ, സുന്ദരിയാണ്, ഭയങ്കര ഗുഡ് ഗേളാണ്. കണ്ടാ ഞങ്ങൾ എങ്ങനെ നിൽക്കണ കണ്ടാ വാക്കറില്? ആ, നല്ല ഗുഡ് ഗേളാണ്. കണ്ണാടിയൊക്കെ താഴെ അഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞങ്ങളെ നേരെയാക്കി വെക്കും. വിഷമം വരുന്ന, എന്തിനു വിഷമം വരുന്ന? അതിന് പാപ്പി കുറേ നേരമൊക്കെ നിന്ന് കഴിഞ്ഞ ശേഷം എന്താ എടുത്ത് ചെയറിലിരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മേ ഇല്ല, പതുക്കെ പതുക്കെ കാല് തട്ടണ്ട. ആ
ഒരു ഷൂവും.
ആ ഞങ്ങൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ റെഡിയായി സൂപ്പറായിട്ടിരിക്കണം അല്ലേ പാപ്പിയേ? അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് പാപ്പി.
പാപ്പി പാപ്പിന്റെ മോങ്ങണ്ട, പാപ്പിന്റെ മോങ്ങണ്ട,
ഇങ്ങനെ രോഷിൻ്റെ ഡ്രസ്സ് കാണിക്കട്ടെ, ഇവിടെ നിൽക്ക്.
പാപ്പിന്റെ മോങ്ങണ്ട.
രോഷിക്ക് ക്രിസ്മസിന് ഡ്രസ്സ് വന്നതാണ്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട് ഇങ്ങനത്തെ. പിന്നെ പാപ്പിക്കും കുറേ എണ്ണം വന്നിട്ടുണ്ട്.
അതെനിക്ക്
അതും ഇത്
ഇത് അതും ഇത് നോക്കുമ്പോ ഇതല്ലേ നല്ല രസമുള്ളത്?
ആ അതെ, അതും ഇതും വെച്ച് നോക്കുമ്പോൾ ഇത് കളറ് കുറച്ചുകൂടി നന്നായിട്ടുണ്ട്.
അത് കുറച്ച് ഡിമ്മായ പോലെ.
പാപ്പിക്കും കുറച്ച് ഡ്രസ്സ് വന്നിട്ടുണ്ട്. പാ പാപ്പിക്ക് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്.
പാപ്പിന്റെ മോങ്ങണ്ട.
രോഷി മാത്രം പുതിയതിട്ടിരിക്കുക, എനിക്കെന്തടി അമ്മ ഇട്ട് തന്നില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്.
അതല്ല, എത്ര നേരം എന്നെ നിർത്തി.
അതല്ല, ഷൂ അഴിക്കാൻ വേണ്ടിയിട്ട് ഷൂ അഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇരിക്കണ ഇരിപ്പ്.
എന്റെ പൊന്ന് പാപ്പി, എനിക്ക് ആരും ഇട്ടൊന്നൊന്നല്ല, ഞാൻ ഒറ്റയ്ക്ക് എടുത്തിട്ടതാണ്.
ഇതാണ് പാപ്പിൻ്റെ ഡ്രസ്സ്. ഇങ്ങനത്തെ രണ്ട് മോഡലാണ്. അപ്പോൾ രണ്ട് ഞാൻ ഇവിടെ നിവർത്തി കാണിച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ വീഡിയോയ്ക്ക്, അതെങ്ങനെ എടുക്കാമെന്നുള്ളത് കിട്ടാത്തതുകൊണ്ട്. ഇതേ ഇതേപോലത്തെ ഡ്രസ്സ് അല്ല, ഇത് ഇതേപോലത്തെയാണ്. ഇതൊരെണ്ണം. പിന്നെ പാപ്പിക്കാണ് കുറേ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇതേ മോഡലിലുള്ളതാണ്. നീല ബനിയൻ, നീല അതിനനുസരിച്ചുള്ള പാൻറ്, അതേപോലെ തന്നെ ഇത് ഇതിൻ്റേത് ബ്ലൂ കളർ തന്നെ എല്ലാത്തിൻ്റെയും ഡൗസർ. അതെ, ഇതാ ഷോർട്സ് വന്നിട്ട് ഇതിൽ ബ്ലാക്ക്, കറുപ്പിൽ എന്ത് കളറാണ് വന്നിരിക്കണത്, അതിലും ബ്ലാക്ക് തന്നെയാണ് വന്നിരിക്കണത്. പിന്നെ പാപ്പിക്ക് ഇതാ ഇതിൻ്റെ തന്നെ ഒരു ക്രീം കളറ്, പിന്നെ ഒരു ഓറഞ്ച് കളറ്. ഈ കളർ മാത്രമേ ഇല്ലാത്തുള്ളൂ പാപ്പിൻ്റെ ഡ്രസ്സിൽ, ഓറഞ്ച് കളർ മാത്രമേ ഇല്ലാത്തുള്ളൂ. ബാക്കിയൊക്കെ അവൾക്ക് ബനിയനുള്ളതാണ്. പിന്നെ വന്നിരിക്കുന്നത് അച്ഛന് ഷർട്ടാണ്. ഇതാ ഇവിടെ രോഷി ഉണ്ടെങ്കിൽ എല്ലാം തുറന്ന് കാണിച്ചു തരും, രോഷി ഇല്ല.
ഞാൻ വരാം.
എന്നാൽ വേഗം വാ. നമ്മുടെ സുന്ദരി ഇതാ ഷൂ ഒക്കെ അഴിച്ചോ, അഴിക്കാൻ കിട്ടാതെ കഷ്ടപ്പെട്ടിരുന്നപ്പോൾ ഞാൻ തന്നെ അഴിച്ചു കൊടുത്തു. ആ ഗുഡ് സുന്ദരിയാണേ, സുന്ദരിയാണേ. കുഞ്ഞിന് മാമ തരട്ടെ, മാമ തരട്ടെ? തന്നില്ലേ?
ആരും കഴിച്ചിട്ടില്ല പാപ്പേ.
ആരും തന്നില്ലേ? നിങ്ങൾ കേട്ടോ, ആരും തന്നിട്ടേ ഇല്ലാന്ന്, മാമ ആരും തന്നിട്ടേ ഇല്ലാന്ന്.
പെട്ടെന്ന് ഒരു നിമിഷവും ഞാനിപ്പോ പോകും.
ഇത് രോഷി ഇട്ടത് രോഷിക്ക് വന്ന ഡ്രസ്സ്. ഇതാണ് അച്ഛൻ്റെ ഷർട്ട്. ഇതേപോലത്തെ വയലറ്റ് കളർ ഒരെണ്ണമുണ്ട്.
അപ്പൊ അതും കാണിക്കണം.
ഇല്ല, അതും ഇതേ മോഡൽ തന്നെയാണ്, സെയിം മോഡൽ തന്നെയാണ്.
അമ്മ മടക്കാൻ തയ്യാറാണെങ്കിൽ ഞാനെല്ലാം കാണിച്ചു തുറന്നു.
പക്ഷെ വേണ്ട, അതേ തന്നെയാണ് വയലറ്റ് കളർ ഒരു ഷർട്ട്.
അച്ഛനിപ്പൊ ഇങ്ങനത്തെ ആണല്ലോ ഇടണ, ഹാഫ്.
ഇതാ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് വേറൊരു മോഡല്,
ഇത് ഇതാ നല്ല രസം, രണ്ട് നല്ല രസമാണ്. ഇത് ഇതൊരു വെറൈറ്റി.
എല്ലാം നന്നായിട്ട് തന്നെ ഉണ്ട്. ഇതാ ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് ഉള്ളത്. ഇതൊക്കെ ക്രിസ്മസിന് ഡ്രസ്സ് അയച്ചു തന്നതാണ് കേട്ടോ, കിട്ടിയതാണ്.
പാപ്പിന്റെ പാപ്പിനെ കാണിച്ചില്ലേ?
പാപ്പിൻ്റെ ആ ഇതേപോലത്തെ മോഡലാണത്.
ഇതെല്ലാത്തിന്റെ പാൻറ് ഇതുപോലെയാണ്.
ആ
ഇതുപോലത്തെ ബനിയനും ഇതുപോലത്തെ പാൻറും.
പാപ്പിൻ്റെ പാൻറ് ഉള്ളത് ചിലതൊക്കെ ഇവിടെ എലാസ്റ്റിക് ഉള്ളതാണ്, പക്ഷെ ഇത് എലാസ്റ്റിക് ഇല്ല. അതുകൊണ്ട് കാലിലവിടെ ഇല്ലാത്തതുകൊണ്ട് ഫ്രീ ആയി കിടക്കും. ഇതൊക്കെയാണ് ക്രിസ്മസിന് വന്നിരിക്കുന്ന ഡ്രസ്സുകൾ. അപ്പം ഇനി ഇതൊക്കെ മടക്കി വയ്ക്കട്ടെ.
അങ്ങനെ അതെല്ലാം മടക്കി വെച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ ചോറിനാൻ ഉച്ചയ്ക്ക് ചോറിനാൻ വന്നിരിക്കുകയാണ്.
കുമ്പളങ്ങ മോര് കറിയും പിന്നെ നമ്മുടെ ഉണക്കമീൻ വറുത്തത്, നങ്ക് മീൻ പറയും നമ്മുടെ പാലക്കാട്, ഇവിടെ എന്ത് പറയുമെന്നറിയില്ല, മാന്തൾ നങ്ക് അങ്ങനെയൊക്കെ പറയായിരിക്കും. അതാണ് ചോറിന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചോറുണ്ണാൻ വേണ്ടി വന്നിരുന്നപ്പോൾ പാപ്പിക്ക് കൊടുത്തപ്പോൾ പാപ്പി ആദ്യം മൈൻഡൊന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ കണ്ണാട അഴിക്കണില്ല എന്ന്. ഭയങ്കര ഒരു മെച്യൂരിറ്റിയൊക്കെ വന്നിട്ടുണ്ട് ആൾക്ക്, പക്വതയും കാര്യങ്ങളൊക്കെ വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യണം. ഇപ്പോൾ ഈ ഒരാഴ്ച നിങ്ങടിക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് മനസ്സുകൊണ്ട് അറിയാൻ പറ്റുന്ന വ്യത്യാസങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ദൈവത്തിനോടും ഡോക്ടറോടും എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കണം എന്ന് ചോദിച്ചാൽ, പാപ്പിൻ്റെ ഒരു പുതിയൊരു ജീവിതം എന്ന് പറയുന്നത് തന്നെ സാറിൻ്റെ ഒരു കൈകളിലാണ് കിട്ടിയത്. നമ്മുടെ ജീവിതത്തിൽ സമാധാനത്തോടു കൂടി ഒരു ദിവസം നമ്മൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ്. അപ്പോൾ എന്തായാലും വീണ്ടും ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Okay, bye.